ഡൽഹിയിൽ വീണ്ടും ആം ആദ്മി പാർട്ടി അധികാരത്തിൽ വന്നാൽ poojari granthi സമ്മാൻ യോജന നടപ്പാക്കുമെന്ന് arvind kejiriwal പ്രഖ്യാപിച്ചു. ഹിന്ദു ക്ഷേത്രങ്ങളിലെ പൂജാരിമാർക്കും ഗുരുദ്വാരകളിലെ ഗ്രന്ഥികൾക്കുമാണ് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നാലാം തവണയും A A P മന്ത്രിസഭയുണ്ടാക്കാനുള്ള കേജ്രിവാളിന്റെ ശ്രമത്തിന്റെ ഭാഗമായി എല്ലാ മേഖലകളിലും നിരവധി സൗജന്യ വാഗ്ദാനങ്ങളാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. കേജ്രിവാളിന്റെ പ്രസംഗത്തിൽ ഇങ്ങനെ പറയുന്നു: നമ്മുടെ രാജ്യത്തെ പ്രധാന വ്യക്തികളാണ് പൂജാരിമാരും ഗ്രന്ഥികളും. രാജ്യത്ത് ആദ്യമായി അവർക്കായി ഒരു പദ്ധതി ആം ആദ്മി പാർട്ടി നടപ്പാക്കുകയാണ്. ഇത് പ്രകാരം പതിനെണ്ണായിരം രൂപ പ്രതിമാസം ഇവർക്ക് നൽകും എന്ന് കേജ്രിവാൾ പറഞ്ഞു. ചൊവ്വാഴ്ച മുതൽ ഇതിനായുള്ള രജിസ്ട്രേഷൻ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ മൂന്ന് തവണ ഡൽഹിയിൽ നടപ്പാക്കാത്ത പല പദ്ധതികളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡൽഹിയിലെ അധികാരം നഷ്ടപ്പെടുമോ എന്ന് ഭയക്കുന്ന കേജ്രിവാളിന്റെ മുൻപിൽ ഉള്ളത് ഇതുപോലുള്ള വാഗ്ദാനങ്ങൾ ആണ്. നിലവിൽ വാഗ്ദാനങ്ങൾ നൽകുന്നത് അടുത്ത മന്ത്രിസഭയിൽ അംഗീകരിച്ചാൽ മാത്രമേ നിയമം ആകുകയുമുള്ളൂ. സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന സൗജന്യങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ദോഷമായി ബാധിക്കുന്നുവെന്ന് കഴിഞ്ഞ ദിവസം റിസർവ് ബാങ്ക് ഗവർണർ പറഞ്ഞിരുന്നു. arvind kejiriwal ഒരു മതവാദിയുമാണ്. രൂപ നോട്ടിൽ ഹിന്ദുമത വിശ്വാസത്തിലെ ദൈവങ്ങളുടെ ചിത്രങ്ങൾ പ്രിന്റ് ചെയ്യണമെന്ന് കേജ്രിവാൾ ഗുജറാത്തിൽ വെച്ച് പറഞ്ഞതും അതിനായി പ്രധാനമന്ത്രിക്ക് രണ്ടു തവണ അപേക്ഷ നൽകിയതും രാജ്യം മുഴുവൻ ചർച്ച ചെയ്തിരുന്നു. കഴിഞ്ഞ മൂന്ന് തവണയും A A P അധികാരത്തിലെത്തിയത് അവരുടെ വാഗ്ദാനങ്ങൾ കൊണ്ടാണ്. അതേ സ്ട്രാറ്റജി തന്നെയാണ് കേജ്രിവാൾ വീണ്ടും ഇലക്ഷന് മുൻപ് പയറ്റുന്നത്. എ എ പിയുടെ വാഗ്ദാനങ്ങൾക്ക് മുൻപിൽ മറ്റൊന്നും ചെയ്യാനാകാതെ നിൽക്കുകയാണ് ഡൽഹിയിലെ മറ്റു രണ്ട് പാർട്ടികളും. ലോക്സഭയിലേക്കുള്ള മത്സരത്തിൽ സഖ്യകക്ഷികളായിരുന്ന കോൺഗ്രസ് A A P സർക്കാരിന്റെ അഴിമതികളും മറ്റും കുത്തിപ്പൊക്കി പോരാട്ടം തുടരുകയാണ്. ബി ജെ പി ആണ് നിലവിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. തലസ്ഥാനമായ ഡൽഹി പിടിച്ചെടുക്കുവാൻ ബി ജെ പിയും ശക്തമായ പോരാട്ടം നയിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ച് വരെ കോൺഗ്രസ് സുഗമമായി ഭരിച്ചിരുന്ന സംസ്ഥാനമാണ് ഡൽഹി. എന്നാൽ A A P Congress പാർട്ടിക്കെതിരെ പോരാട്ടം നയിച്ച് എഴുപതിൽ അറുപത്തിയേഴ് സീറ്റുകൾ നേടി ഡൽഹി അസംബ്ലി പിടിച്ചെടുത്തു. എന്നാൽ ഈ വട്ടം Delhi assembly B J P ഒരു അട്ടിമറി വിജയം നടത്തുമോ എന്നാണ് കേജ്രിവാളിന്റെ ഭയം.